ടൊയോട്ട കമ്പനിയോടാണ്. എൻ്റെ വീഡിയോ ടൊയോട്ടയുടെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാറ് മേടിക്കുന്ന സമയത്ത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇത് മേടിക്കാൻ എൻ്റെ കയ്യിൽ അതിനുള്ള കാശൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് ഇതാണ് ഞാൻ പറഞ്ഞത് എൻ്റെ സീറ്റിംഗ് കംഫർട്ട്. നമസ്കാരം. ആ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ ഇന്നേതായാലും മുടക്ക് കിട്ടി. ഞാനൊരു പന്ത്രണ്ടര വർഷമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ ഒരു കാറാണിത്. രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ചിൽ ഞാൻ മേടിച്ചതാണ് ഈ TOYOTA INNOVA. ഞാൻ തന്നെയാണ് ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, വേറെ കൈമാറോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി. അപ്പൊ ഇതിന്റെ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള കാര്യമായിട്ടൊരു വീഡിയോ എനിക്ക് ചെയ്യണമെന്ന് പലപ്പോഴും തോന്നാറുണ്ട്. അങ്ങനെ ഇന്നൊരു ഒഴിവ് കിട്ടിയപ്പോൾ അതിനിറങ്ങിയതാണ്. അപ്പൊ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങളെല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമന്റ് ചെയ്യുക. എനിക്ക് കുറച്ചും കൂടി ഫോളോവേഴ്സിനെ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. പറ്റാവുന്ന അത്ര ഷെയർ ചെയ്യുക. ഞാൻ ഈ കാറ് മേടിച്ചിട്ട് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇത് പന്ത്രണ്ട് വർഷമായി എന്ന് പറഞ്ഞല്ലോ, ഒരു ലക്ഷത്തി പതിനാറായിരം കിലോമീറ്റർ ഒക്കെ ഓടിയിട്ടുണ്ട് ഓൾമോസ്റ്റ്. അത് ഞാൻ തന്നെയാണ് ഓടിച്ചിട്ടുള്ളത്. അതിൽ വേണമെങ്കിൽ ഒരു രണ്ടോ രണ്ടായിരം അല്ലെങ്കിൽ മൂവായിരം കിലോമീറ്റർ മാത്രമായിരിക്കും വേറെ ആരെങ്കിലുമൊക്കെ ഡ്രൈവറോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ ആയിട്ട് ഓടിക്കലുണ്ടായിട്ടുള്ളൂ. മോസ്റ്റ്ലി ഞാൻ തന്നെയാണ് ഇത് കൊണ്ട് നടക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാറ് മേടിക്കുന്ന സമയത്ത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇത് മേടിക്കാൻ എൻ്റെ കയ്യിൽ അതിനുള്ള കാശൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ അന്നൊരു ഈ മാരുതിയുടെ ഡിസയർ എന്ന് പറഞ്ഞ കാറ് ഇറങ്ങിയൊരു സമയമായിരുന്നു, ലോഞ്ച് ചെയ്ത സമയമായിരുന്നു. അപ്പോൾ അന്ന് എൻ്റെ കയ്യിലുണ്ടായിരുന്ന എസ്റ്റാർ എന്ന് പറഞ്ഞ കാറ് കൊടുത്ത് അത് മേടിക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു ഞാൻ. അങ്ങനെ അതിനുള്ള കാശെല്ലാം സ്വരുക്കൂട്ടി എൻ്റെ കയ്യിലൊരു എട്ട് ലക്ഷം രൂപ അന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഡിസയർ ഞാൻ ബുക്ക് ചെയ്യുകയും ചെയ്തു. എന്നിട്ട് അപ്പം അതിനിടയിൽ ഇതിനോടുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇന്നോവ മേടിക്കണം, പക്ഷെ കയ്യിൽ കാശില്ല. പിന്നെ അങ്ങനെ പോയി ബാക്കി പിന്നെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തു. ആ അവസാനം ഇന്നോവ എന്നുള്ള നിലയ്ക്ക് ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് ഏകദേശം ഒരു അഞ്ച് ലക്ഷം രൂപയോളം അന്ന് ലോൺ എടുത്തു. അഞ്ച് വർഷത്തേക്ക് ലോൺ എടുത്തത്. അങ്ങനെയൊക്കെയാണ് വണ്ടി എടുത്തത്. അപ്പം അന്ന് എനിക്കിത് ഭയങ്കര ആർഭാടാവോ എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നു. പക്ഷെ എനിക്കിത് ഉപയോഗിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഇത് എനിക്ക് ആവശ്യമായിരുന്നു എന്ന് എനിക്ക് തോന്നി. കാരണം എനിക്കിത് ഓൺ റോഡ് പ്രൈസ് ഇതിൻ്റെ ഇതിൻ്റെ ഈ അലോയ് വീലും അതുപോലെ തന്നെ ഇതിനൊരു സ്പോയിലർ വെച്ചു, രജിസ്ട്രേഷൻ ചാർജ്, പിന്നെ ഒരു സ്റ്റീരിയോ സെറ്റ് വെച്ചു, ഇങ്ങനെ എല്ലാം കൂടി എനിക്ക് ഓൺ റോഡ് പ്രൈസ് ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം അങ്ങനെ ഒരു എമൗണ്ടാണ് വന്നത്. അപ്പം അന്ന് ആ കാശ് കൊടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ തീരുമാനിച്ചു, ഇത് ഞാൻ എങ്ങനെ പോയാലും പതിനഞ്ച് കൊല്ലം ഉപയോഗിച്ചിട്ട് ഇരിക്കുള്ളൂ, അല്ലാണ്ട് ഇതിനിടയിൽ ഞാൻ ഈ വേറെ ഇത് കൊടുത്ത് വേറെ കാറ് മേടിക്കില്ല, അങ്ങനെ ഒക്കെ തീരുമാനിച്ചു. ആ തീരുമാനത്തിന് ഇപ്പോഴും മാറിയില്ല. കഴിഞ്ഞ ഒരു രണ്ട് വർഷം മുന്നെയാണ് ഇതൊന്ന് മാറണോ തോന്നിയത്. പക്ഷെ എത്ര നമ്മ നമ്മളെത്ര നോക്കി കഴിഞ്ഞാലും നമുക്ക് നമ്മൾ വിചാരിക്കുന്ന വിലയിൽ ഇത്രയും സൗകര്യമുള്ള ഒരു കാറ് കിട്ടുന്നില്ല. പിന്നെ പല വണ്ടികൾ ഞാൻ ടെസ്റ്റ് ഡ്രൈവ് നടത്തി കഴിഞ്ഞപ്പം എനിക്ക് ഇതിൻ്റെ ഒരു കംഫർട്ട് ഇല്ല വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോൾ. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോഴും ഇതിനെ ഞാൻ കൊണ്ടു നടക്കുന്നത്. പിന്നെ അതുപോലെ നമ്മൾ കാറ്, പുതിയ കാറ് മേടിക്കുമ്പോൾ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, ടഫ്ലോൺ കോട്ട് ചെയ്യുക, അല്ലെങ്കിൽ സെറാമിക് കോട്ടിങ്, അതല്ലെങ്കിൽ അണ്ടർ ബോഡി കോട്ടിങ്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഷോറൂമിൽ നിന്ന് പറയാറുണ്ട്. ഞാനിതൊന്നും ഈ കാറിൽ ഞാൻ ചെയ്തിട്ടില്ല. ഈവൻ ആ പന്ത്രണ്ട് വർഷം മുന്നുള്ള അതേ പെയിന്റാണ്, ഒരു അണ്ടർ ബോഡി കോട്ടിങ് ചെയ്തിട്ടില്ല, വേറെ പോളിഷോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ തന്നെ ഈ കാറ് ആഴ്ചയിൽ ഒരിക്കൽ വാഷ് ചെയ്യും, പ്രഷർ വാഷ് വെച്ച് വീട്ടിൽ വാഷ് ചെയ്യും. അത് വർഷക്കാലമാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലും, വേനൽക്കാലമാണെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ചെയ്യുള്ളൂ. കൂടുതൽ അഴുക്കൊക്കെ പിടിച്ചു കഴിഞ്ഞാലേ ചെയ്യാറുള്ളൂ. വേറെ ഒരു തരത്തിലുള്ള കെമിക്കലോ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. ഞാനിതെല്ലാം സർവീസ് എല്ലാ കാര്യങ്ങളും ചെയ്യുക തൃശ്ശൂർ നിപ്പോൺ ടൊയോട്ടയിലാണ്. അത് എല്ലാ ഈ പറഞ്ഞ പോലെ പതിനായിരം കിലോമീറ്റർ കൂടുമ്പോൾ ഒരു സർവീസ് വരും. ഇപ്പോൾ ഓട്ടം കുറവായതുകൊണ്ട് കൊല്ലത്തിലൊരിക്കൽ ഒരു സർവീസ് ചെയ്യേണ്ടി വരുന്നുള്ളൂ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അതിന് വരുന്ന വളരെ ചെറിയൊരു കാശേ വരുന്നുള്ളൂ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു എണ്ണായിരം ഏഴായിരം എണ്ണായിരം രൂപയായിരിക്കും ഒരു ആവറേജ് നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഒരു സർവീസ് കോസ്റ്റ് വരുന്നുള്ളൂ. പിന്നെ ആകെ ഇപ്പൊ ഈ കാറിന് ഇപ്പൊ ഇപ്പൊ ലോണും കാര്യങ്ങളൊന്നും ഇല്ല. എനിക്ക് ആകെ ഇയർലി ഇതിന്റെ ഇൻഷുറൻസ് മാത്രമാണ് പ്രീമിയം വരുന്നത്. അതൊരു പതിനാലായിരം പതിനയ്യായിരോളം ഇൻഷുറൻസ് പ്രീമിയം ഉണ്ട്. ടൊയോട്ട സർവീസ് പ്രത്യേകിച്ച് ഇനി തൃശ്ശൂർ നിപ്പോണിലാണ് ഞാൻ ചെയ്യുന്നത്. അവരുടെ സർവീസ് വളരെയധികം വളരെ അത് പറയാതിരിക്കാൻ പറ്റില്ല, അത്രയും നല്ല സർവീസാണ്. പിന്നെ വണ്ടിക്ക് ഒരു മെയിൻ്റനൻസ് അടുത്തിട്ട് വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ മൂന്ന് ഷോക്ക് അബ്സോർബർ മാറേണ്ടി വന്നു. പുറകിലെ രണ്ടെണ്ണം ഫ്രണ്ടിലെ രണ്ട് അബ്സോർബേഴ്സ് മാറേണ്ടി വന്നു. അതെന്താ ചെയ്യാൻ, നമ്മുടെ റോഡ് കണ്ടീഷൻ ആയിരിക്കാം പ്രശ്നം കൊണ്ടായിരിക്കാം, അല്ലാണ്ട് അത് അത് ഈ വണ്ടിയുടെ ഒരു കംപ്ലൈന്റ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ഇതാണ് ഞാൻ പറഞ്ഞത് എൻ്റെ സീറ്റിംഗ് കംഫർട്ട്. കാരണം ഞാൻ എൻ്റെ ലെങ്ത് കാലിനൊക്കെ നല്ല അത്യാവശ്യം നീളമുള്ള ഒരാളാണ്. ഇതിപ്പോ ഞാൻ സ്റ്റിയറിംഗ് പൊസിഷൻ താത്തിയിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഇതിപ്പോ മുകളിലേക്ക് വെക്കാം. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ഇതായിരിക്കും. എനിക്ക് കൂടുതൽ കംഫർട്ട് ഡ്രൈവ് ചെയ്യാൻ എപ്പോഴും കംഫർട്ട് ഇതാണ്, എൻ്റെ ഡ്രൈവിംഗ് പൊസിഷൻ ഇതാണ്. എനിക്കിത് വളരെ പിന്നെ ഇതിന്റെ വിസിബിലിറ്റി ഞാൻ പറയുന്നത് ചുറ്റും നമുക്ക് കാണാം കറക്റ്റ്. നമ്മൾ രണ്ട് മിററും അതുപോലെ തന്നെ ഈ റിവേഴ്സ് മിററും കൂടി നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് അത് വളരെയധികം ക്ലിയർ ആയിട്ടെല്ലാം കാണും. പിന്നെ ഞാൻ ഈ വണ്ടി മേടിച്ച് ഒരു തരത്തിലുള്ള എക്സ്ട്രാ ഫിറ്റിങ്സും നടത്തിയതിൽ പറയാൻ പറ്റില്ല. കാരണം ഇതിലാകെ ഞാൻ വെച്ചത് ഒരു സ്പോയിലർ എന്ന് വെച്ചു. അതുപോലെ തന്നെ ഈ ഓപ്ഷനിൽ വരുന്ന, അതായത് ടു പോയിന്റ് ഫൈവ് ജി എന്ന് പറയുന്ന ഈ ഓപ്ഷനിൽ വരുന്ന വണ്ടിക്ക് അലോയ് വീൽ ഉണ്ടായിരുന്നില്ല. അപ്പൊ അലോയ് വീല് ഞാൻ ഷോറൂമിൽ തന്നെയാണ് അത് മേടിച്ചത്. നാല് വീലും അലോയ് വീലാക്കി, പ്ലസ് ഒരു കെൻവുഡിന്റെ ഒരു സ്റ്റീരിയോ സിസ്റ്റം ഇതും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അന്ന് ഇതിന് സ്റ്റീരിയോ സിസ്റ്റം ഉണ്ടായിരുന്നില്ല ഈ വണ്ടിക്ക്, നമുക്ക് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നില്ല, നമ്മളത് അഡീഷണൽ വെക്കണം. ഇതാണ് ഞാൻ ആകെ ഇതിൽ ചെയ്തത്. പിന്നെ അടുത്തിടെ ഞാൻ ഇതിനൊരു ക്യാമറ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ ഒക്കെ എന്തെങ്കിലും ആക്സിഡന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കിത് ഉപയോഗിക്കാം, ഒരാവശ്യമുള്ളൊരു സാധനമാണ് ഒരു ഡാഷ് ക്യാം. ഈ സീറ്റ് വെച്ച് കഴിഞ്ഞാൽ രണ്ടു വർഷം മുന്നേ ഇതിന്റെ കവറെല്ലാം ഞാൻ ഒന്ന് മാറ്റി. വേറെ വണ്ടിയിൽ യാതൊരു മാറ്റം, അന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ എങ്ങനെയായിരുന്നു വണ്ടി അത് തന്നെയാണ് ഇപ്പോഴും ഈ വണ്ടി. ഒരു മാറ്റങ്ങളും ഞാൻ വരുത്തിയിട്ടില്ല. പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ടുള്ള വണ്ടിയാണ്. ഒറ്റ ഒരു സംശയങ്ങളില്ലാതെ സ്റ്റാർട്ടാവും വണ്ടി, നോക്കിക്കോളൂ.
ഒരു ലക്ഷത്തി പതിനാറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്. പിന്നെ ഇതിന്റെ നമുക്ക് നോക്കാനുള്ള കാര്യം ചെയ്യാൻ ഒരു ടയർ തേയ്മാനാണ്. ടയർ തേയ്മാനം എന്ന് പറഞ്ഞാൽ ഇപ്പൊ പല ആളുകളും പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാനിപ്പോ ടയർ മേടിക്കുന്ന സ്ഥലത്ത് അവർ പറയാറുണ്ട് അറുപതിനായിരം, അമ്പത്തയ്യായിരം, അറുപതിനായിരം ഒക്കെ ടയർ മൈലേജ് കിട്ടുന്നത്. എനിക്കതൊന്നും കിട്ടിയിട്ടില്ല. ഞാനൊരു മുപ്പത്തയ്യായിരം നാല്പതിനായിരത്തിന്റെ ഉള്ളിലൊക്കെ ടയർ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബാറ്ററി ബാറ്ററി ഒരു മൂന്ന് വർഷം, അത് എനിക്ക് ഓട്ടം കുറവുള്ളതുകൊണ്ടായിരിക്കാം, എനിക്കൊരു മൂന്ന് നാല് വർഷമൊക്കെ കഴിയുമ്പോൾ ബാറ്ററി മാറേണ്ടി വരുന്നുണ്ട്, ബാറ്ററി വീക്ക് ആവുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം കൂടിയും പറഞ്ഞിട്ട് ഞാൻ നിർത്താം. ടൊയോട്ട കമ്പനിയോടാണ് എൻ്റെ വീഡിയോ ടൊയോട്ടയുടെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു വാഹനം ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രയും ചെലവ് കുറവിൽ ഉപയോഗിച്ച് കൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു വാഹനം വീണ്ടും ഇന്ത്യയിൽ നിങ്ങൾ ഇറക്കണം. ഞാൻ ടൊയോട്ട അത്രയധികം ഇഷ്ടപ്പെട്ട ഒരാളാണ്. ഞാൻ ഈ ഇത് ഇത് മാത്രമേ ടൊയോട്ട കാർ ഉപയോഗിച്ചിട്ടുള്ളൂ കേട്ടോ. ഞാൻ അത്ര വലിയ എക്സ്പീരിയൻസ് ഉള്ള ആളൊന്നുമല്ല. ടൊയോട്ട അത്ര ഇഷ്ടപ്പെട്ട ഒരാളാണ്. അപ്പൊ ടൊയോട്ടയുടെ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ ഇന്ത്യയിലേക്ക് വീണ്ടും ഇതുപോലെ innova പോലെ സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാറ് കൊണ്ടുവരാൻ ശ്രമിക്കുക. Okay, thank you. എൻ്റെ വീഡിയോ നിങ്ങൾ കാണുന്നവർ ഇത് ലൈക്ക് ചെയ്യുക, ഇത് ഷെയർ ചെയ്യുക, പിന്നെ എന്നെ ഫോളോ ചെയ്യുക. Okay, bye.